Sijo മനസ്സിലാക്കേണ്ട കാര്യം എന്നറിയോ?
ആ
ഞാൻ പറയാത്തത് എന്താണെന്നറിയോ? ഞാൻ തന്നെ അവൻ്റെ കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു. അത് ഡൈവോഴ്സ് ഉണ്ടെന്ന് ഓർത്താ അത് മനസ്സിലാക്കിയത്.
ആ ആ
കാരണം അവൻ കയറി ഇറങ്ങണ ഹോട്ടലടക്കം സാധനങ്ങളടക്കം എല്ലാം എൻ്റെ കയ്യിലുണ്ട്.
ജിന്റോയെ പറ്റി ഞാൻ പ- ഒറ്റ വാക്കി പറഞ്ഞ ജിന്റോ ഒരു പെണ്ണ് പിടിയണമെന്നല്ല എനിക്ക് പറയാൻ താല്പര്യം.
ഉം.
ഇപ്പൊ പെണ്ണ് പിടിച്ച് നടക്കുന്ന ആൾക്കാർ കാണും. ഇത് കൂട്ടിക്കൊടുപ്പുകാരൻ.
ഉം, ഉം.
Bigg Boss season സിക്സിലെ കണ്ടസ്റ്റൻസ് ആയിട്ടുള്ള ജിന്റോയും സിജോയും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ജിന്റോ എന്ന് പറയുന്നത് ബിഗ് ബോസ് സീസൺ സിക്സ് വിന്നറാണ്. എന്നാൽ കുറച്ച് നാളുകൾക്ക് മുന്നേ ജിന്റോയുടെ പേരിൽ ഒരു കേസൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഒരു പെണ്ണ് കേസായിരുന്നു. ആ പെണ്ണ് കേസ് വന്ന സമയത്ത് സിജോയുടെ യൂട്യൂബ് ചാനലിൽ സിജോ അതെടുത്ത് വെച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. റിയാക്ട് ചെയ്യുന്ന സമയത്ത് ജിന്റോ പറ്റിയിട്ട് കുറച്ച് അലിഗേഷൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിനൊരു മറുപടിയായിട്ട് ജിന്റോ രണ്ട് മൂന്ന് ദിവസത്തിന് മുന്നേ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് സിജോയെ പറ്റിയിട്ട് വളരെ മോശമായിട്ടുള്ള രീതിയിൽ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ അതിനൊരു മറുപടിയായിട്ട് ഇന്നലെ വീണ്ടും സിജോ കുറച്ച് മീഡിയാസുകാരെടുത്ത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി തേക്കുന്ന പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആദ്യം തന്നെ ജിന്റോയ്ക്ക് എന്താണ് സിജോയെ പറ്റി പറയാനുള്ളത് നമുക്കൊന്ന് കേൾക്കാം.
ഇവിടെ സിജോ പറഞ്ഞാ ഞാൻ നിങ്ങൾ കാര്യം മനസ്സിലായോ?
ആ ആ സിജോ ഇങ്ങനെ പറഞ്ഞല്ലോ. ആ
എന്നിട്ട് പതിനഞ്ച് ലക്ഷം ഇരുപത് ലക്ഷം രൂപ ഞാൻ പി ആർ കൊടുത്തിട്ടാണ് ഞാൻ ബിഗ് ബോസ് ജയിച്ചത്. അവൻ്റെ അടുത്ത് തെളിവുണ്ടെന്ന് പറഞ്ഞിട്ടാ. സിജോ കേൾക്കണ്ട, ഒരു ദിവസം ഞാൻ വീട്ടിലേക്ക് വരും.
ആ
സമയമില്ലണ്ടപ്പോ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ ചാനലുകാരെ നിരത്തിയിരുന്നു ഞാൻ. അവിടെ ഇരുന്ന് തെളിവ് കാണിക്കേണ്ടി വരും.
ഓക്കെ, അതായത് പതിനഞ്ച് ഇരുപത് ലക്ഷം രൂപ പി ആർ ടീമിന് കൊടുത്തതിന്റെ പേരിൽ മാത്രമാണ് ജിന്റോ കപ്പടിച്ചതെന്ന് സിജോ പറഞ്ഞു എന്ന്. ശരിക്കും സിജോയുടെ വീഡിയോക്കകത്ത് അങ്ങനെ പറയുന്നുണ്ട്, പതിനഞ്ച് ലക്ഷം രൂപ പി ആർ ടീമിന് കൊടുത്തു എന്ന്. എനിക്കതങ്ങോട്ട് ബേസിക്കലി എനിക്കത് യോജിക്കാൻ പറ്റുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു സീസണിൽ കൊള്ളാവുന്ന ആരുണ്ടേ? ഒരു മനുഷ്യരും കൊള്ളാവുന്ന ഇല്ലായിരുന്നു. ആകെ ജയിക്കാനായിട്ട് യോഗ്യതയുള്ള കുറച്ച് ആൾക്കാരൊക്കെ പുറത്തും പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ആർക്കാണ് കപ്പ് കൊടുക്കേണ്ടത്? അവിടെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയത് ജിന്റോ മാത്രമേ ഉള്ളൂ. എന്നാൽ ജിന്റോ ഭയങ്കര ഭീകരമായിട്ടുള്ളൊരു ഗെയിമറാണ് അതാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. യാതൊരുവിധ ക്വാളിറ്റി ഇല്ല, അത് വേറൊരു സത്യം. പക്ഷെ അവിടെ വേറൊരു മനുഷ്യരും ഇല്ല, അതാണ് മനസ്സിലാക്കേണ്ടത്. കാര്യം അവിടെ സിജോയെക്കാട്ടിയും ബാക്കിയുള്ളവരെക്കാട്ടിയും എല്ലാവരെക്കാട്ടിയും ഫാർ ബെറ്റർ ആയിട്ട് ഇത്തിരിയെങ്കിലും ഗെയിം കളിച്ചെന്ന് എനിക്ക് തോന്നിയൊരു വ്യക്തി ജിന്റോയാണ്. അതാദ്യം സ്വന്തമായിട്ട് മനസ്സിലാക്കുക. ഇനി അതിന്റെ പേര് പറഞ്ഞിട്ട് വെറുതെ വളച്ചൊടിച്ച് പി ആർ ടീം ഉണ്ടായോണ്ടാണ് ജയിച്ചത്, അല്ലെ നീയൊന്നും ജയിക്കത്തില്ല, അങ്ങനെയൊക്കെ പറയുന്നതിനകത്തോട്ട് എനിക്ക് പേഴ്സണലി ഒരു യോജിപ്പുമില്ല. ഇനി ബാക്കിയൂടെ പറ, കേൾക്കാം.
ആ
സിജോ മനസ്സിലാക്കേണ്ട കാര്യം എന്നറിയോ?
ആ
ഞാൻ പറയാത്തത് എന്താണെന്നറിയോ? ഞാൻ തന്നെ അവൻ്റെ കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു. അത് ഡൈവോഴ്സ് ഉണ്ടെന്ന് ഓർത്താ അത് മനസ്സിലാക്കിയത്.
ആ ആ
കാരണം അവൻ കയറി ഇറങ്ങണ ഹോട്ടലടക്കം സാധനങ്ങളടക്കം എല്ലാം എൻ്റെ കയ്യിലുണ്ട്. ബിഗ് ബോസിന് മുമ്പും പിമ്പും ബിഗ് ബോസ് കഴിഞ്ഞിട്ടും എൻ്റെ കയ്യിലുണ്ട്.
ഉം, ഉം, ഉം.
പക്ഷെ ഞാൻ പറയാത്തതും അതായത് അവരെ ആലപ്പുഴക്കാരെ തന്നെ അവനെ പിടിച്ച് കെട്ടിയിടാൻ പോയതാണ്.
ഉം.
ഞാൻ എന്നോട് എന്നോട് പറഞ്ഞിട്ട് നിൻ്റെ ഇപ്പം നിൻ്റെ ബിഗ് ബോസിലെ താരം ഇവിടെ വന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അപ്പം അപ്പം ഞാനെന്ത് പറഞ്ഞറിയോ?
ഉം. അത് ഈ സി
അത് വിട്ടേരെ ഫാമിലിയാണ്.
ആ
പക്ഷെ അവരൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട് അത്യാവശ്യം കാര്യങ്ങളൊക്കെ. പിന്നെ ഒരു ഫാമിലി താരൊക്കെ ഓർത്തിട്ട് നമ്മൾ പറയാത്ത.
ഈ ജിന്റോ ജിന്റോ
അപ്പൊ
അതായത് ബിഗ് ബോസ് കഴിയുന്നതിന് മുന്നേയും ബിഗ് ബോസ് കഴിഞ്ഞിട്ടും സിജോ പല ഹോട്ടലിൽ വെച്ചിട്ട് പല ആൾക്കാരും കണ്ടിട്ടുണ്ടെന്നും സിജോ ആരൊക്കെയോ പിടിച്ച് കെട്ടിയിട്ടിട്ടുണ്ടെന്നും എന്നൊക്കെ തരത്തിലൊക്കെയാണ് ജിന്റോ വന്നിരുന്ന് വിളിച്ച് പറയണത്. ശരിക്കും പറഞ്ഞുണ്ടല്ലോ, ജിന്റോയുടെ ഈ ഒരു വൃത്തികെട്ട സ്വഭാവമുണ്ട്. പബ്ലിക്കിന്റെ മുന്നിൽ വന്നിരുന്നിട്ട് പച്ചക്കള്ളം വിളിച്ച് പറയുന്നൊരു സ്വഭാവം. കുറച്ച് നാളുകൾക്ക് മുന്നേ സീക്രട്ട് ഏജന്റ് സായി ഭയങ്കര വള്ളവടിയനാണ്, കഞ്ചാവടിയനാണ് എന്നൊക്കെ വന്നിരുന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സായിയെ പേഴ്സണലി അറിയാവുന്ന എല്ലാവർക്കും അറിയാം സായി ഇമാതിരി പരിപാടിക്കൊന്നും നിൽക്കത്തില്ല എന്ന്. ഞാനും സായിയും തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്നാൽ പോലും എനിക്കറിയാവുന്ന ഒരു സായി ഇങ്ങനെയുള്ള യാതൊരുവിധ പരിപാടികൾക്കും അവൻ നിൽക്കത്തുമില്ല, അവൻ അത് എന്റർടൈൻ ചെയ്യത്തുമില്ല. ഇനി അടുത്തൊരു കാര്യം, ഈ ജിന്റോ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പറ്റി ഒരുപാട് ആൾക്കാർ നമ്മുടെ അടുത്തെല്ലാം പേഴ്സണലി വിളിച്ച് പറഞ്ഞിട്ടുണ്ട് പല പല കാര്യങ്ങൾ. ഞാൻ തെളിവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതിൻ്റെ പേരിലാണ് ഞാൻ വന്ന് പുറത്തുവിടാത്തത്. അല്ലെങ്കിൽ ഈ ജിന്റോയ്ക്കെതിരെ അലിഗേഷനായിട്ട് പറഞ്ഞു വരുന്ന പെൺകുട്ടികളോ ആരെങ്കിലുമൊക്കെ നേരിട്ട് വന്ന് സംസാരിക്കുക. നേരിട്ട് വന്ന് പറയാതെ ഒളിച്ചും പാത്തും അവിടെ ഇവിടെ വന്നിരുന്ന് പറഞ്ഞിട്ട് യാതൊരു പ്രയോജനവുമില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ എൻ്റെ വീഡിയോസിനകത്തൊന്നും വന്ന് ഞാൻ അതിനെപ്പറ്റി പറയാത്തത്. അതുകൊണ്ട് അതൊക്കെ എടുത്തു വെച്ച് പറയാൻ നിന്ന് കഴിഞ്ഞാൽ ജിന്റോയ്ക്ക് തന്നെയായിരിക്കും നാണക്കേട്. അപ്പോൾ ജിന്റോ ഇവിടെ വന്ന് വായി തോന്നുന്നതൊക്കെ വിളിച്ച് പറയുമ്പം സ്വന്തമായിട്ട് ആലോചിക്കുക. കാര്യം തന്നെ പറ്റിയിട്ടും ആൾക്കാർ പറയണത് അത്ര നല്ല കാര്യങ്ങളൊന്നുമല്ല, കേട്ടല്ലേ? ഇനി എന്തായാലും ഇതിൻ്റെ ഒരു മറുപടിയായിട്ട് സിജോ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ കേൾക്കാം.
ഈ ടോപ്പ് ഫൈവിൽ എല്ലാവരും കൂടെ നേരെ ദുബായിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കുറെ പേർക്ക് അറിയാനായിട്ട് സാധിക്കും. ഈ ദുബായിലേക്ക് പോയ സമയത്ത് അവിടെ പബ്ബിൽ വെച്ചിട്ട് ജിന്റോ ഒരു പെണ്ണിനെ കയറി പിടിച്ചു. ആ പെണ്ണിനെ കയറി പിടിച്ചിട്ട് നമ്മുടെ ബിഗ് ബോസിലുണ്ടായിരുന്ന ഒരാളാണ് ബിഗ് ബോസ് അവിടുന്ന് ജിന്റോനെ ഊരിക്കൊണ്ട് വന്നത്.
അതായത് പബ്ബിൽ വെച്ചിട്ട് ഒരു സ്ത്രീയെ കയറി പിടിച്ചെന്ന്, അവിടെ ബിഗ് ബോസിലുണ്ടായിരുന്ന ഒരാളാണ് ജിന്റോ അവിടെ നിന്ന് ഊരിക്കൊണ്ട് വന്നതെന്ന്. എടാ, ഇതൊക്കെ അന്നേ വിളിച്ച് പറയണം, മനസ്സിലായില്ലേ? അതായത് ഒളിച്ചും പാത്തൊന്നും വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവനൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവനൊക്കെ റിയൽ സ്വഭാവം നാട്ടുകാരുടെ മുന്നിൽ എടുത്തു വെച്ച് കാണിച്ചു കൊടുക്കണം. അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ചുമ്മാ കുറേ നാളുകൾ കഴിഞ്ഞിട്ട് ഇത് വന്നിരുന്ന് പറയാൻ നിന്ന് കഴിഞ്ഞിട്ട് വല്ല പ്രയോജനമുണ്ടോ? ഇപ്പോൾ ഈ റീസെന്റ്ലി വന്നൊരു പെണ്ണ് കേസ് അറിയാമല്ലോ. ആ പെണ്ണ് കേസിനെ പറ്റി ഈ ജിന്റോ പറയുന്നുണ്ട്, എനിക്കത് അറിയത്ത് പോലുമില്ല, ഞാൻ ഷെയ്ക്കാൻ്റെ പോലും ഞാൻ ജീവിതത്തിൽ കൊടുത്തിട്ടില്ല എന്നൊക്കെയാണ് പറയണത്. ഇത് ശരിക്കും പറഞ്ഞാൽ പല കാര്യങ്ങളുമൊക്കെ വെളിയിൽ വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായ നാണക്കേടായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് ജിന്റോടുത്ത് പറയാനുള്ളത്, വായി തോന്നുന്ന തോന്നിവാസങ്ങൾ ആരെ പറ്റിയിട്ട് പബ്ലിക്കിന്റെ മുന്നിൽ വന്നിരുന്ന് പറയരുത്. പ്രത്യേകിച്ച് സിജോയുടെ വൈഫൊക്കെ വന്നിരുന്ന് പ്രതികരിച്ചിട്ടൊക്കെ ഉണ്ട്. ഞാൻ സിജോ കുറച്ച് നാളുകൾക്ക് മുന്നേ ഞാൻ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ സിജോയ്ക്കെതിരെയാണ് പറഞ്ഞത്. പക്ഷേ ഇതെനിക്ക് കണ്ടിട്ട് എനിക്ക് തോന്നുന്നില്ല. ഉള്ള കാര്യം പറയാമല്ലോ, ഇത് ജിന്റോയുടെ ഭാഗത്ത് തന്നെയാണ് പല മിസ്റ്റേക്കുകളും. കാര്യം അത്രയും കാര്യങ്ങളുണ്ടേ, നമ്മളും കേൾക്കുന്ന കുറച്ച് ഫുള്ള് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ഈ ജിന്റോ പറ്റിയിട്ട് കേൾക്കുന്നത്.
ഒരു പെണ്ണിനെ കയറി പിടിച്ചതാ ജിന്റോ. അത് എനിക്ക് കൃത്യമായിട്ട് അറിയാവുന്ന കേസാണ്. ജിന്റോ വേണമെങ്കിൽ ഇത് അയ്യോ സിജോ പറയുന്ന കള്ളത്തരമാണെന്ന് ജിന്റോ പറഞ്ഞു, അതിന് കൃത്യമായിട്ടുള്ള തെളിവും അല്ലെങ്കിൽ അത് പറയാൻ ആൾക്കാർ ഇവിടെ ഉണ്ട്. ഇനി മറ്റൊന്ന്, ഈ ബിഗ് ബോസ് സീസൺ സെവനിൽ കയറാനിരിക്കുന്ന ഒരു പെങ്കൊച്ചുണ്ട്, അല്ലെങ്കിൽ അവളിപ്പോ കയറില്ല. ആ പെങ്കൊച്ചിനെ ജിന്റോ വിളിച്ചിട്ട് ഈ എനിക്ക് മൂന്ന് പേരെ, ഞാൻ വിന്നർ ആയതുകൊണ്ട് എനിക്ക് മൂന്ന് പേരെ ബിഗ് ബോസിലേക്ക് കയറ്റാൻ വേണ്ടി പറ്റും, അതുകൊണ്ട് നീ കൊച്ചിയിലേക്ക് ബാക്കി എല്ലാ കാര്യം ഞാൻ ശരിയാക്കി തരാന്നുള്ള രീതിയിൽ ജിന്റോ സംസാരിച്ച് എൻ്റെ വോയിസ് ക്ലിപ്പ് അടക്കം എൻ്റെ അടുത്തുണ്ട്. ഞാൻ ആ വോയിസ് ക്ലിപ്പ് കുറച്ച് നേരത്തെ ഒരാളെ പ്ലേ ചെയ്ത് കേൾപ്പിച്ചു. ഇതാണ് ആ വോയിസ് ക്ലിപ്പ്, ഒരു ഇരുപത്തിരണ്ട് മിനിറ്റുള്ള വോയിസ് ക്ലിപ്പ് എൻ്റെ അടുത്തുണ്ട്. പക്ഷേ ഈ വോയിസ് ക്ലിപ്പ് എനിക്കിപ്പോൾ കേൾപ്പിക്കാൻ പറ്റാത്ത വേറെ കൊണ്ടല്ല, ആ പെങ്കൊച്ചിനെ ഓർത്തിട്ടാ.
ഒരു ദാക്ഷിണ്യം വിചാരിക്കരുത്, എടുത്തു വെച്ച് വെളിയിൽ വിടണം. എടുത്ത് വെളിയിൽ ഇട്ടതിന് ശേഷം നമ്മൾ വന്നിരുന്ന് സംസാരിക്കണം. അല്ലാതെ വോയിസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം ഓൾറെഡി ജിന്റോ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പേരിൽ ഒന്ന് രണ്ട് മൂന്ന് കേസായി. ഇപ്പം ഇടയ്ക്ക് വെച്ചിട്ട് ഒരു സ്ത്രീയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ഒരു കഞ്ചാവിൻ്റെ എന്തൊക്കെ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട്. അവിടെ ഈ ജിന്റോയുടെ പേരാണ് നമ്മൾ കേട്ടത്. അതിനുശേഷം ഇപ്പം റീസെൻ്റ്ലി വന്നൊരു പെണ്ണ് കേസ്, അവിടെയും കേൾക്കുന്നത് ജിന്റോയുടെ പേര്. സോ ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ നമ്മൾ എന്താ പറയേണ്ടത്? ഈ പറയുന്ന ഇവരുടെ ആരുടെയും പേരിലൊന്നും ഒരു പെണ്ണ് കേസ് പോലും ഞാൻ ഇന്നവരെ കേട്ടിട്ടില്ല, ഒരു വാർത്തയ്ക്കകത്തും വന്നതായിട്ട് ഞാൻ കണ്ടിട്ടുമില്ല. അപ്പം അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ആ വോയിസ് ഒക്കെ എടുത്ത് വെളിയിൽ വിടണം, ആൾക്കാർ കേൾക്കട്ട്. അതിനകത്തൊക്കെ എന്തെങ്കിലും സത്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെല്ലാവരും അതിന് എഗൻസ്റ്റ് ആയിട്ട് റിയാക്ട് ചെയ്യും.
കാരണം ആ പെങ്കൊച്ചിന്റെ കൃത്യമായിട്ടുള്ള വോയിസ് പുറത്തു വരുമ്പോഴത്തേക്ക് അവൾ അറിയാവുന്ന ആരെങ്കിലും ഒക്കെ അവൾക്ക് ചോദ്യമായിട്ട് വരാം, ആ പെങ്കൊച്ചിന് ബുദ്ധിമുട്ടാവും. അപ്പൊ ജിന്റോയുടെ എല്ലാ കളികളും ഇങ്ങനെയാണ്. ഇപ്പൊ ജിന്റോ, ഞാൻ കൊച്ചിയിൽ വന്ന്, നിങ്ങൾ കൊച്ചിക്കാരല്ലേ എന്ന് കുറെ ആൾക്കാർ ജിന്റോനെ പറ്റി അന്വേഷിച്ചോ, പെണ്ണ് ജിന്റോ അല്ലെങ്കിൽ മാമാ ജിന്റോ എന്നാണ് ജിന്റോയെ പറ്റി പറയുന്നത്, കൂട്ടിപ്പൊടുപ്പുകാരൻ ജിന്റോ, ഇതാണ് എനിക്കറിയാം ജിന്റോയുടെ അഡ്രസ് ഇതാ. അപ്പൊ ജിന്റോ
ഇവിടെ എനിക്ക് വേറൊരു കാര്യം ഇതിനകത്ത് സൂചിപ്പിക്കാനുണ്ട്. ബിഗ് ബോസിൽ നിന്ന് നമ്മൾ കപ്പടിച്ചില്ലെന്ന് വെച്ചിട്ട് ആ കപ്പടിച്ച ആൾക്കാരോടെ ഒരു വൈരാഗ്യം എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, അതൊരിക്കലും മനസ്സിൽ കൊണ്ടു കിടക്കേണ്ട ആവശ്യമില്ല. കാര്യം ബിഗ് ബോസ് കഴിഞ്ഞ സമയം തൊട്ടേ സിജോയ്ക്കായാലും പിന്നെ അതിനുള്ള വേറെ കുറച്ച് കണ്ടസ്റ്റൻസിനായാലും ഈ ജിന്റോ എന്ന് പറയുന്നൊരു വ്യക്തിയെ പേഴ്സണലി പിടിക്കത്തില്ല, അത് വേറൊരു സത്യമാണ്. അപ്പോൾ അത് അത് അതിപ്പോഴും സിജോയുടെ ഉള്ളിൽ നിന്ന് അത് മാറിയിട്ടില്ല. കാര്യം ചില ആൾക്കാരോടെ നമുക്ക് എന്ത് പറയണ്ട, അവർ നമ്മളോട് ഒരു തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പോലും നമുക്ക് അവരെ ബേസിക്കലി കാണുമ്പോൾ അങ്ങോട്ട് പിടിക്കത്തില്ല. ആ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് തന്നെയാണ് ഇവിടെ <laughs> സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സിജോയ്ക്ക് ഓൾറെഡി ജിന്റോ എന്ന് പറയുന്നൊരു വ്യക്തി ഇഷ്ടമല്ല, പോരാത്തതിന് ജിന്റോയുടെ പേരിൽ ഇത്രയും കേസും കാര്യങ്ങളും എല്ലാം കിടക്കുവാണ്. അപ്പം നൂറ് ശതമാനം കിട്ടിയ ഒരു അവസരം മുതലെടുക്കുക തന്നെ ചെയ്യും. അതൊക്കെ തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ എനിക്ക് ഒരു രീതിയിലും ജിന്റോ ന്യായീകരിക്കാനായിട്ട് പറ്റത്തില്ല. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വന്നിരുന്ന് പെണ്ണ് കേസ് പറഞ്ഞിട്ട് ചെളി വാരി എറിയരുത്, ഭയങ്കര നാണക്കേടാണ്. പ്രത്യേകിച്ച് മറ്റേ സിജോടുത്ത് പറയാനുള്ളത്, സിജോ എന്ന് പറയുന്നൊരു വ്യക്തി കല്യാണം കഴിച്ചതാണ്, നിങ്ങളൊരു കുടുംബമായിട്ട് ജീവിക്കുന്നതാണ്. വെറുതെ മറ്റേ വൈഫിനെയൊക്കെ അടുത്ത് കൊണ്ടുവന്ന് പിടിച്ചിരുത്തിയിട്ട് ഇവൻ്റെ ഒന്നും കാര്യങ്ങൾ വന്നിരുന്ന് വിളിച്ച് പറയാനും അത് ന്യായീകരിക്കാനും നിൽക്കരുത്. കാര്യം സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റും ജിന്റോ നിങ്ങളെപ്പറ്റി പറഞ്ഞത് കള്ളത്തരമാണ് എന്ന്.
പറഞ്ഞിട്ടുണ്ടല്ലോ ജിന്റോ സിനിമയിൽ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. ജിന്റോ ഏത് സിനിമയിലാണ് പത്ത് മിനിറ്റ് തികച്ച് റോൾ ചെയ്തിട്ടുള്ളത്? ഇതുവരെ ഒന്നും റിലീസ് ആയിട്ടില്ല. അപ്പൊ ജിന്റോ സിനിമയിൽ എന്താണ് ചെയ്യുന്നത്? ജിന്റോ ഒരു ഡയറക്ടറാണോ പ്രൊഡ്യൂസറാണോ?
ഇവിടെ ജിന്റോ എന്ന് പറയുന്നൊരു വ്യക്തി സിനിമയിൽ അഭിനയിക്കുകയോ അഭിനയിക്കാതിരിക്കുകയോ അതൊന്നും നമ്മുടെ ആരുടെയും പ്രശ്നമല്ല. പക്ഷേ ഇവിടെ ഇവിടെ വിളിച്ചു പറയേണ്ട കുറച്ച് സീരിയസ് ആയിട്ടുള്ളൊരു കാര്യങ്ങളുണ്ട്. കാര്യം വളരെ ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളാണ് ജിന്റോ പറ്റിയിട്ട് സിജോ വന്ന് പബ്ലിക്കിൻ്റെ മുന്നിൽ പറഞ്ഞിരിക്കുന്നത്. സോ അതൊക്കെ തെളിവ് സഹിതം എടുത്ത് വെച്ച് സംസാരിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അല്ലാതെ സിനിമയിൽ അഭിനയിക്കുകയോ അഭിനയിക്കാതിരിക്കുകയോ ഇതൊന്നും ഒരു മനുഷ്യർക്കും അറിയണ്ട. ഇനി ജിന്റോയുടെ കല്യാണത്തെ പറ്റിയിട്ട് കുറച്ച് നാളുകൾക്ക് മുന്നേ ഒരു ചർച്ചയുണ്ടായിരുന്നു. അതായത് അമേരിക്കയിലുള്ള ഒരു പെൺകുട്ടിയായിട്ട് ജിന്റോ പ്രണയത്തിലാണ്, അതിനുശേഷം ആ ഒരു കല്യാണം മുടങ്ങി എന്നൊക്കെ വന്നിരുന്ന് ജിന്റോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുടങ്ങാനുള്ളൊരു പ്രധാന കാരണം സിജോ വന്നിരുന്ന് വിളിച്ചു പറയുന്നുണ്ട്, അതും കൂടി കേൾക്കാം.
ജിന്റോ ഈ ബിഗ് ബോസ് കയറിയ സമയത്ത് എനിക്കൊരു അമേരിക്കക്കാരത്തിയുണ്ട്, അമേരിക്കക്കാർ ഇപ്പോൾ വരും, സെപ്റ്റംബറിൽ കല്യാണം, നവംബറിൽ കല്യാണം, ത്രീ ഡി കല്യാണം, ലാലേട്ടൻ വരും, മറ്റൊരു വരും. എന്താ ഇത്ര നാളും കല്യാണം നടക്കാൻ? ഞാൻ അവർ ലീവിൽ വന്നായിരുന്നല്ലോ, അവർ തിരിച്ചു പോവുകയും ചെയ്തു അമേരിക്കക്കാരത്തി അല്ലേ?
ഉം. ഉം. അതെ.
കാരണം എന്താ, വളരെ സിമ്പിളാണ്. ജിന്റോയുടെ പെണ്ണ് കേസ് അവർ അറിഞ്ഞിട്ട് അവർക്ക് ജിന്റോനെ വേണ്ടാന്ന് വെച്ച് ജിന്റോ തിരിച്ചു പോയി, അവർ തിരിച്ചു പോയി.
എത്ര പെണ്ണ് കേസ് ഉണ്ടാവും?
എൻ്റെ അറിവിൽ ഇപ്പം ഏട്ടെണ്ണുണ്ട്.
ഉം.
പിന്നെ നമ്മൾ തപ്പിപ്പോയി കഴിഞ്ഞാൽ അമ്പണ്ണം നൂറെണ്ണം കിട്ടും. അത് ജിന്റോ ഇപ്പം ജിന്റോയെ പറ്റി ഞാൻ ഒറ്റ വാക്കി പറഞ്ഞാൽ ജിന്റോ ഒരു പെണ്ണ് പിടിയണമെന്നല്ല എനിക്ക് പറയാൻ താല്പര്യം.
ഉം.
ഇപ്പൊ പെണ്ണ് പിടിച്ച് നടക്കുന്ന ആൾക്കാർ കാണും, ഇത് കൂട്ടിക്കൊടുപ്പുകാരനാണ് ജിന്റോ.
ഉം. ഉം. ഉം.
എനിക്ക് എനിക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കുന്നത് ഇപ്പൊ ഞാൻ കൊച്ചിയിൽ വന്നിട്ട് നമ്മൾ ഓരോ ജിന്റോനെ പറ്റി ഓരോ കഥ കേൾക്കുമ്പോഴത്തേക്കും എൻ്റെ അടുത്ത് മിക്ക ആൾക്കാരും പറഞ്ഞിട്ടുള്ളത് പെണ്ണ് ജിന്റോ അല്ലെങ്കിൽ മാമാ ജിന്റോ എന്ന പേരാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
പല കാര്യങ്ങളും പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് വിളിച്ച് പറയുമ്പം അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു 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 ലിമിറ്റേഷൻസ് ഉണ്ട്. നമ്മൾ നമ്മുടേതായിട്ടുള്ള ഒരു മാന്യത നമ്മൾ കീപ്പ് ചെയ്യുക. കാര്യം ജിന്റോ എന്ന് പറയുന്നൊരു വ്യക്തി ഇൻ കേസ് ഇനി അങ്ങനെ ആണെങ്കിൽ പോലും പബ്ലിക്കിൻ്റെ മുന്നിൽ വന്നിരുന്ന് സംസാരിക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അഥവാ എന്തെങ്കിലും ഇത് റിലേറ്റ് ചെയ്തുണ്ടെങ്കിൽ തെളിവുകളോ അല്ലെങ്കിൽ ജിൻഡോയ്ക്കെതിരെ ആയിട്ടുള്ള മറ്റേ കുറേ പെണ്ണുങ്ങളൊക്കെ എന്തൊക്കെയോ അലിഗേഷൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നത്, ആ പെൺകുട്ടികളെ പബ്ലിക്കിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഇവനെതിരെ സംസാരിക്കുക, അതാണ് ചെയ്യേണ്ടത്. എങ്കിൽ മാത്രമേ ഈ ഒരു സാധനം ആൾക്കാർക്ക് മനസ്സിലാവത്തുള്ളൂ. അല്ലാത്ത പക്ഷം സിജോ ഇതിങ്ങനെ വന്നിരുന്ന് പറയുമ്പം സിജോ എന്തോ വ്യക്തി വൈരാഗ്യം തീർക്കുവാണെന്നേ ആൾക്കാർ വിശ്വസിക്കത്തുള്ളൂ. മനസ്സിലായില്ലേ? കാര്യം ഈ ഈ വീഡിയോയുടെയൊക്കെ താഴെ സിജോയ്ക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് ഒരുപാട് നെഗറ്റീവ് കമൻസ് ഉണ്ട്.
അപ്പൊ ഒരു കൂട്ടിക്കൊടുപ്പുകാരനെ പറ്റി ആ ഒരു കൂട്ടിക്കൊടുപ്പുകാരൻ അവൻ അങ്ങനെ സംസാരിക്കുള്ളൂ, അവന്റെ സംസ്കാരം അതാ.
ഉം, ഉം.
ഇപ്പോ ജിന്റോയുടെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോ സംസാരിക്കുന്ന തറ രീതിയിലാണ്, കാരണം എനിക്ക് ഇപ്പോഴേ പറയാൻ ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ.
ഉം, ഉം. കാരണം അത് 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 നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
കാരണം വേറൊന്നും കൊണ്ടല്ല, എന്നെ പറ്റി ഒരുത്തൻ വന്നിട്ട് വായ വരുന്ന വിവരക്കേടും തെമ്മാടിത്തരം മൊത്തം വിളിച്ചു കൂവിയിട്ട് പിന്നെ സിജോ മാന്യമായിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കുന്ന കേസല്ല.
ഉം. ഉം, ഉം. നടക്കുന്ന
പിന്നെ നീ ഒരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു പി ആറിന്റെ കാര്യത്തിൽ.
ഉം.
പി ആർ ഞാൻ പി ആർ ചെയ്തിട്ടില്ല, അതാണ് ഇതാണ്, സിജോയുടെ വീട്ടിൽ വന്നുണ്ടാക്കാന്നല്ല പറഞ്ഞേ. നീ എന്റെ വീട്ടിൽ വരണ്ട, കാരണം അവനെ വീട്ടിൽ കയറ്റാൻ കൊള്ളൂല. കാരണം വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ഒരുത്തനെ, അമ്മയും പെങ്ങളെ കണ്ട തിരിച്ചറിയാത്ത ഒരുത്തനെ എനിക്ക് വീട്ടിൽ കയറ്റാൻ പറ്റൂല, ആ റിസ്ക് എടുക്കൂല.
ഉം. ഉം, ഉം, ഉം.
നീ പൂങ്കാവിലേക്ക് വന്നോ, നീ ഹൈവേ സൈഡിൽ നിന്നോ, എന്റെ വീട്ടിൽ കയറില്ല കേട്ടാ.
അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്ത ഒരുത്തനെ ഞാൻ എൻ്റെ വീട്ടിൽ കേറ്റില്ല എന്നാണ് സിജോ പറയണത്. എന്നാൽ ഈ സിജോ തന്നെയാണ് ജിന്റോയെ കല്യാണത്തിന് വിളിച്ചത്. അപ്പം ഇതൊക്കെ പറയുമ്പം നോക്കിയും കണ്ടുമൊക്കെ പറയുക, അത്രേ ഞാൻ പറയത്തുള്ളൂ. കാര്യം ഇങ്ങനെയൊക്കെയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ സിജോയുടെ ഒരു ഫംഗ്ഷൻ, അതായത് സിജോയുടെ ലൈഫിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫംഗ്ഷനാണത് അല്ലേ, കല്യാണം എന്ന് പറയണത്. ആ കല്യാണത്തിന് എന്തിനാണ് ജിന്റോയെ വിളിച്ചത്? അതൊക്കെ ഇവിടെ ഒരു ചോദ്യമാണ്, അത് മനസ്സിലാക്കുക. അപ്പൊ ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്ക് ആൾക്കാർ ഇതെല്ലാം ചിന്തിക്കും അല്ലേ? ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് പേര് അങ്ങനെ കമന്റ് ഇട്ടിട്ടുണ്ട്. കാര്യം ഇത്ര കൊള്ളരാത്തവനാണെങ്കിൽ നീ എന്തിനാണ് അവനെ കല്യാണത്തിന് വിളിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊന്നും പറയുന്നില്ല. ഇനി സിജോയും സിജോയുടെ വൈഫും കൂടി വന്നിരുന്ന് സംസാരിക്കുന്നുണ്ട്. ജിന്റോയുടെ പേരിൽ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. എന്തിൻ്റെ പേരിലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ടുണ്ട്. നിങ്ങൾ അതായത് ഒരു സൈഡിൽ നിന്ന് മാത്രം സംസാരിക്കുവാണെങ്കിൽ ഓക്കെ, കൊണ്ടുവന്ന് കേസ് കൊടുക്കാം. ഇത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ സീരിയസ് ആയിട്ടുള്ള അലിഗേഷൻസ് ആണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഇവൻ്റെ പേരിൽ കേസ് കൊടുത്തിട്ട് എന്ത് നേടാനാണ്? ഒരു ചുക്കും നടക്കാൻ പോകുന്നില്ല.
ഞാൻ പറയുകയാണ്, ജിന്റോയ്ക്ക് ധൈര്യമുണ്ടെങ്കിൽ വെല്ലുവിളിക്കുകയാണ്, ധൈര്യം ഉണ്ടെങ്കിൽ ആ പ്രൂഫ് സഹിതം ഏത് പെണ്ണാണ്, ഏത് ഏത് ഹോട്ടലാണ്, ആരാണ് കെട്ടിയിട്ടത്, എവിടാണ് ജിന്റോ അഴിച്ചു കൊടുക്കാൻ വന്നതെന്ന് എനിക്കൊന്ന് അറിയണം.
ഏത് ഹോട്ടലാണ്, ആരാണ് കെട്ടിയിട്ടിട്ടത്?
കാരണം ഞാനാണ് ആ ഭാര്യ. ഡിവോഴ്സ് ചെയ്യണോ കാര്യം ഞാൻ നോക്കിക്കോളാം, ഞാൻ എൻ്റെ വീട്ടുകാരെ നോക്കിക്കോളാം. എൻ്റെ ഭർത്താവിനെ എനിക്ക് വിശ്വാസമുണ്ട്. എനിക്ക് ജിന്റോയുടെ ഒരു ഔദാര്യത്തിൻ്റെ ഒരു ആവശ്യവുമില്ല.
അല്ല ജിന്റോ ആലപ്പുഴയിലേക്ക് വാ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ജിന്റോ എന്ന് പറയുന്ന ഒരു വ്യക്തി പറഞ്ഞത് കള്ളമാണെന്ന് കാണുന്ന ഏത് മണ്ടന്മാർക്കും മനസ്സിലാവും. കാര്യം സായിയെ പറ്റി പറഞ്ഞൊരു കാര്യം കേട്ടില്ലേ? പിന്നെ നിങ്ങൾ എന്തിനാണ് ഇത് എക്സ്പ്ലനേഷൻ ആയിട്ട് പബ്ലിക്കിന്റെ മുന്നിൽ വരുന്നത്? ഇതിന്റെ ഒരു ആവശ്യവുമില്ല. കാര്യം ജിന്റോയ്ക്ക് യാതൊരു ബോധവും ഇല്ല, വിവരവും ഇല്ലെന്നുള്ളൊരു കാര്യം നൂറ് ശതമാനം നമുക്ക് എല്ലാവർക്കും മനസ്സിലായതാണ്. കാര്യം അയാൾ അങ്ങനെയാണ്, അയാൾ അങ്ങനെ ബിഹേവ് ചെയ്യത്തുള്ളൂ. വായി തോന്നുന്ന പൊട്ടത്തരങ്ങളായിരിക്കും പബ്ലിക്കിന്റെ മുന്നിൽ വന്ന് വിളിച്ച് പറയണത്. ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കി പറയും. ഇതെല്ലാം നമ്മൾ പ്രൂവ് ചെയ്യാനും എടുക്കാനും നിൽക്കേണ്ട ആവശ്യം വരുന്നില്ല. ചെവി കൊള്ളാതിരിക്കുക, അതാണ് ഇതിനകത്ത് ഏറ്റവും ബെറ്റർ. വെറുതെ വൈഫിനെയും കൂടെ കൊണ്ടുവന്ന് മറ്റേ പബ്ലിക്കിന്റെ മുന്നിൽ ഇരുത്തിയിട്ട് അത് ക്ലാരിറ്റി കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നതിനകത്തോട്ട് എനിക്ക് പേഴ്സണലി വലിയ യോജിപ്പില്ല. കാര്യം അവന് യാതൊരു ബോധവുമില്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇതൊക്കെ ബോധിപ്പിക്കാനായിട്ട് ശ്രമിക്കുമ്പോഴാണ് കൂടുതൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവുന്നത്.
ഞാൻ ഞാൻ ഞങ്ങൾ ഞാൻ ഉൾപ്പെടെ ഞാനിപ്പോൾ ആലപ്പുഴയിലുണ്ട്.
നീ കാര്യം ചെയ്യ്.
ഏത് ഹോട്ടലാണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഭർത്താവിനെ കൂട്ടി വരാം.
അതെ,
എനിക്കറിയണം ഏതാ പെണ്ണ്, ഏതാ ഹോട്ടല്, ആ കെട്ടിയിട്ടവരാരാണ്. ജിന്റോ വന്ന് ആ- ആ ഒരു അച്ഛയ്ക്ക് വേണ്ടി പറഞ്ഞ ആ വർത്താനം എനിക്കൊന്ന് അറിയാം.
അയ്യോ ഭയങ്കര ദയാണ്.
ആ സ്നേഹം, ആ വിതുമ്പിയിരിക്കുന്ന ആ സ്നേഹം കൂടെ എനിക്കൊന്ന് കാണണമായിരുന്നു. പിന്നെ എന്നാ പറയുന്നത്, അത് ബാസ് ബാച്ച് അത് അതെനിക്ക് എനിക്ക് പറയാം.
ബാച്ചിലേഴ്സ് പാർട്ടിക്ക് വിളിച്ചിട്ട് വന്നില്ല ജിന്റോ. നിന്നെ എവിടെയാ ബാച്ചിലേഴ്സ് പാർട്ടിക്ക് വിളിച്ചേ?
കാരണം ആ, ഞാൻ പല പല സ്ഥലത്ത് ആ,
അല്ല ഒരു മിനിറ്റ്, നിങ്ങളേ അല്ല ഈ എന്റെ സെക്കൻഡ് ചാനലിനകത്തെ ഞാൻ ഇതിനെക്കുറിച്ച് ജിന്റോയുടെ ഓരോ ജിന്റോ എന്താണെന്നുള്ളതിന്റെ വീഡിയോസ് നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഞാൻ പ്രൂഫ് സഹിതം ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്.
ആ, ഞാനാണ് പറയുന്നത്.
ബാച്ചിലേഴ്സ് പാർട്ടിക്ക് ലിനു ആണ് എനിക്ക് ബാച്ചിലേഴ്സ് പറഞ്ഞത്.
അത് കാരണം ആ, ഞാൻ പല സ്ഥലത്ത് ബിഗ് ബോസിലുള്ള എല്ലാ ടീമായിട്ടും ഞാനും പ- പരിചയമുണ്ട്. ഞാൻ എല്ലാ സ്ഥലത്തും ചെല്ലുന്നുണ്ട്. പക്ഷെ ഞാൻ വരുന്ന അവിടെ പോലും ജിന്റോ ഇല്ല. എ- എനിക്കുള്ള സാധനം പോലും ജിന്റോയ്ക്ക് എവിടെയും കിട്ടിയിട്ടില്ല.
അല്ലാതെ മാത്രമല്ല, ഓരോ സ്ഥലത്ത് വരുമ്പോഴും ജിന്റോയെ പറ്റി മറ്റുള്ള ആൾക്കാർ.
കാരണം ആൾക്കാർ പറയുന്നത് എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഉൾപ്പെടെ അവ അവിടെയുള്ള പല പെണ്ണുങ്ങളും പറഞ്ഞു ജിന്റോനെ ബാച്ചിലർ പാർട്ടിക്ക് വിളിക്കണ്ട എന്ന് ഞാൻ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. അച്ഛ അത് ചെയ്തിട്ടുമുണ്ട്.
ഇതൊക്കെ വളരെ കറക്റ്റ് കാര്യം തന്നെയാണ്. അവിടെ ബിഗ് ബോസിനകത്തുണ്ടായിരുന്ന കുറച്ച് കണ്ടസ്റ്റൻസിനെയൊക്കെ എനിക്കും പേഴ്സണലി അറിയാവുന്നതാണ്. കാര്യം ജിന്റോയെ പറ്റിയിട്ട് അത്ര വെടിപ്പുള്ള കാര്യങ്ങളൊന്നും അല്ല പറയണത്. ഓക്കെ, അപ്പം ഞാൻ പറയണത് ഈ ജിന്റോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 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 എന്ത് പറയണ്ടേ, വായി തോന്നുന്ന എല്ലാം വിളിച്ച് പറയുന്ന ഒരു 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 മണ്ടൻ എന്നുള്ള രീതിയിലേ ഞാൻ സംസാരിക്കത്തുള്ളൂ. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഇഗ്നോർ ചെയ്യുക, കൂടുതലായിട്ട് സംസാരിക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇതിപ്പോൾ ഒരു കേസോ ഒന്നോ രണ്ടോ കേസേ പൊങ്ങി വന്നിട്ടുള്ളൂ. എൻ്റെ എൻ്റെ കണക്കൂട്ടൽ ശരിയാണെങ്കിൽ ഇനിയും കേസുകൾ പലതും പൊങ്ങി വരും. അതെല്ലാം പൊങ്ങി വരുന്ന സമയത്ത് തെളിവുകളും കാര്യങ്ങളും ഒക്കെ എടുത്തു വെച്ച് അടിക്കുന്നതായിരിക്കും ഇത്തിരിയും കൂടെ ബെറ്റർ. അല്ലാതെ നിങ്ങൾ ഒരിക്കലും പബ്ലിക്കിൻ്റെ മുന്നിൽ വന്നിട്ട് പ്രൂവ് ചെയ്യേണ്ട ആവശ്യമില്ല. കാര്യം നിങ്ങളെ അറിയാവുന്നവർക്ക് നിങ്ങളെ മനസ്സിലാക്കാൻ പറ്റും, അത്രയേ ഉള്ളൂ. ഇതിൽ കൂടുതൽ ഞാൻ വേറെ ഒന്നും പറയുന്നില്ല. വെറുതെ ഈ ഒരു തിട്ട കേസിൻ്റെയൊക്കെ പുറകെ പോകേണ്ട ആവശ്യമുണ്ടോ? എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.